Binesh Dominic. ഞാൻ കർണാടകയിലെ ഒരു 10, 15, 16 വർഷമായിട്ട് കൃഷി ചെയ്യുന്ന ഒരാളാണ്. ഈ വർഷം വ്യത്യസ്തമായിട്ട് ഈ കൃഷി രീതികളിൽ ഒരുപാട് പ്രശ്നങ്ങൾ, കാര്യങ്ങൾ, ലാൻഡ് ലീസ് പ്രശ്നങ്ങൾ, എല്ലാം ഒരു ബുദ്ധിമുട്ടായ സാഹചര്യം വന്നപ്പോൾ ഞാൻ വ്യത്യസ്തമായിട്ടൊരു രീതി പരീക്ഷിച്ചതാണ് ഗ്രോ ബാഗ് സിസ്റ്റം. അതായത് മണ്ണ് ഏറ്റവും കുറവ് മതി, ചകിരിച്ചോറ് ഇതെല്ലാം ഉപയോഗിച്ചുള്ളൊരു കൃഷി രീതിയാണ്. ഏറ്റവും ലാഭകരവും കുറച്ച് ഹെൽത്തായിട്ടും തോന്നുന്നൊരു നല്ല രീതിയിലുള്ളൊരു കൃഷി രീതിയായിട്ടാണ് ഇതിന് ഇങ്ങനെ തോന്നുന്നത്. ആളുകൾക്ക് ഇത് കൂടുതൽ ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ ഗുണകരം എന്നുള്ള ഒരു കൃഷി ഇത്രയും ചെയ്തതിൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഗുണകരമായിട്ട് തോന്നിയത് ഇങ്ങനെ ഗ്രോ ബാഗ് സിസ്റ്റമാണ്.
എത്ര ചുവട് ചെയ്തിട്ടുണ്ട്?
ഇത് ഏകദേശം ഒരു 1500ഓളം ചുവട് ഞാനിവിടെ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ വളരെ സക്സസ് ആയിട്ടാണ് ഇതുവരെ തോന്നിയിട്ടുള്ളത്. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ ഒരു ചോട്ടിൽ ഒരു കുഴിയിൽ ഒരു ചോട് ഒരു വിത്ത് എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു ഗ്രോ ബാഗിൽ ഒരു വിത്ത്, ആ രീതി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വളപ്രയോഗം മുഴുവൻ ട്രെഞ്ചിങ് ആണ്. അതായത് വളം ഒഴിച്ചു കൊടുക്കുകയാണ്, നേരിട്ട് വളം അപ്ലൈ ചെയ്യുന്നില്ല, വളം കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്ന രീതി. ഇപ്പോഴത്തെ ഒരു ഗ്രോത്ത് അനുസരിച്ച് മിനിമം 2.5 മേലേക്കല്ലാതെ കുറയാൻ ഒരു സാധ്യതയില്ല. നമുക്ക് പല പ്രത്യേകതകൾ ഇതിനകത്ത് സാധാരണ കൃഷി രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചിന്തിക്കാൻ പറ്റും. ഏറ്റവും കൂടുതൽ നമുക്ക് കേടിനെ പ്രതിരോധിക്കാം. ഏതെങ്കിലും ഒരു ചെടിയിൽ കേട് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ചെടി അങ്ങ് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അങ്ങോട്ട് സ്പ്രെഡിങ് ഇല്ലാതെ പറ്റും. നല്ല വിത്ത്, അപ്പം മുന്നോട്ട് നല്ല വിത്തുകൾ ഉൽപ്പാദിക്കാൻ പറ്റും. കേട് പിന്നെ നമ്മളിടുന്ന വളങ്ങൾ പിന്നെ ട്രഞ്ചിങ്ങാണ് കൊടുക്കുന്നത്. ഇടുന്ന വളം നമ്മൾ മണ്ണിലാണെങ്കിൽ ഇടുന്ന വളങ്ങൾ പല മേഖലകളിലേക്ക് പോകും. ഇതങ്ങനെയല്ല. ഇതിനാവശ്യമായ അര കപ്പ് വളം എന്ന് പറഞ്ഞാൽ, അതായത് 200 ഗ്രാം മില്ലി വളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്ന് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടത് മാത്രം അപ്ലൈ ചെയ്താൽ മതി, വേറെ ഒന്നുമില്ല. ഫംഗസ് കൂടുതലായിട്ട് അറ്റാക്ക് വരുന്നില്ല. മണ്ണിൽ നിന്നുള്ള ഒരുപാട് കീടങ്ങൾ നമുക്ക് ഇതിനകത്ത് നിന്ന് കുറഞ്ഞു കിട്ടും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കണ്ട് ഇതേപോലെ തന്നെ സെക്ഷൻ താഴെയും ചെയ്തിട്ടുണ്ട്. നമ്മൾ മണ്ണിൽ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ഇതേ ദിവസം തന്നെ മണ്ണിലും ചെയ്തത്, വയലിൽ ചെയ്ത കൃഷി അതും ഒരു 10-20 ബെഡുണ്ട്. ഇത് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചകിരിച്ചോറ്, കൊക്കോഫിറ്റ്, നമ്മുടെ ചാണാൻ, മണ്ണിര കമ്പോസ്റ്റ്, ഇത് മണ്ണ് മൂന്നിലൊന്നും ഇതെല്ലാം ഈക്വൽ അനുപാതത്തിലെടുത്തിട്ട് അതിനെ നമ്മൾ മിക്സ് ചെയ്ത് ഒരു ഇതിനകത്തേക്ക് നിറയ്ക്കുക ചെയ്യത്തില്ല. അപ്പം നമുക്കുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിൻ്റെ ഉപയോഗം കൂടുതൽ കുറയ്ക്കുക, മണ്ണ് കൂടുതൽ വേണ്ട. നമ്മുടെ വയനാട് മേഖലയിലുള്ള മണ്ണ് കൃഷി, ഇഞ്ചി കൃഷി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ഓവർ ഡോസ് ചെയ്യുന്ന കെമിക്കലുകളെല്ലാം മണ്ണിൽ നിന്ന് ഒഴിവാക്കി കിട്ടാനും ഇത് നമുക്ക് ഒരുപാട് സഹായകമാകും. കാരണം കൂടുതൽ കുരുടാൻ പോലത്തെ മരുന്നുകളോ കാര്യങ്ങളോ മണ്ണിലിട്ട് മണ്ണ് നശിപ്പിക്കേണ്ട. ഇതേപോലെ വീട്ടുമാറ്റി വിരിച്ചു കഴിഞ്ഞാൽ കള കുറവുണ്ട്, കേട് കുറവുണ്ട്, ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ നമുക്കിതിനകത്തുനിന്ന് വ്യത്യസ്തമായ ഗുണം, ഒരുപാട് റിസൾട്ട് എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാനൊരു 10-15 വർഷങ്ങളായിട്ട് കർണാടകയിൽ അവിടെ ഇവിടെയും പല സംസ്ഥാനങ്ങളിൽ പോയി കൃഷി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു കൃഷി അനുഭവത്തിൽ അത്യാവശ്യം ഒരു 30-40 ഏക്കർ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഈ സാധാരണ കൃഷി മണ്ണിൽ കൃഷി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളത് ഇപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഈ സമയത്ത് ഞാൻ മണ്ണിൽ നട്ട ഇഞ്ചി നമുക്ക് ഗുണമായിട്ടില്ല. പിന്നെ മണ്ണൊരുക്കണ്ട, പൂട്ടണ്ട, കിളയ്ക്കണ്ട, മണ്ണിന് കല്ല് പെറുക്കണ്ട, ഇത് സ്ഥലം ഒരുക്കണ്ട, ഇതൊന്നും ചെയ്യണ്ട. നമ്മളൊരു സ്ഥലത്ത് ഒരു പാട്ടത്തിന് ഒരു വർഷം എടുക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും നമുക്ക് അതേ സ്ഥലത്ത് തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ പറിക്കാനാണെങ്കിൽ ആളെ വിളിക്കണ്ട. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
റീയൂസ് ചെയ്യാം.
റീയൂസ് ചെയ്യാം. ഇതിനെ തന്നെ പറിക്കണമെങ്കിൽ ഈസിയായിട്ട് ഉപയോഗിക്കാം. ഇതിനേക്കാൾ അപ്പുറത്തേക്ക് നമുക്ക് കിട്ടുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർ, ടൗണുകളിൽ താമസിക്കുന്നവർക്കൊക്കെ ഒരു 10 എണ്ണം 5 എണ്ണം വീതം ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാനും നമുക്ക് ഏറ്റവും ഗുണകരമാവും. ഇപ്പോൾ ഒരു വീട്ടിൽ ഒരു 10 ഗ്രോ ബാഗ് ഒരു വീട്ടിലുണ്ടെങ്കിൽ ഒരു വർഷത്തേക്ക് മിനിമം 20 കിലോ ഇഞ്ചി കിട്ടും. 20 കിലോ ഇഞ്ചി എന്ന് പറഞ്ഞാൽ മതി ഒരു വീട്ടിലേക്ക് ഒരു വർഷത്തേക്ക് ആവശ്യത്തിന് ഇഞ്ചി അതായി. അതും പിന്നെ രണ്ടാമതൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വീട്ടിലിത് ചെയ്യുകയാണ്, ഇതേപോലെ ഒരു ഗ്രോ ബാഗ് നിൽക്കുകയാണ്, ഒരു ടെറസിൻ്റെ മേലെയാണ് ചെയ്യുന്നത്. ഇത് വലുതായി കഴിഞ്ഞാൽ ഇതേപോലെ പുറത്തേക്ക് വരും. ഇതുണ്ടോ, ഇവിടെ ഒരു കഷ്ണം കട്ട് ചെയ്ത് 2 കഷ്ണം കട്ട് ചെയ്തെടുത്താൽ നമുക്ക് വീടുകളിൽ ഈസി ആയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. 2 ഫ്രഷ് പീസ് എടുത്താൽ മതി. ഇതെടുത്ത് ഇത് മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആളുകൾക്ക് വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് അടിയിൽ ഇഞ്ചി മേലേക്ക് മുളച്ച് വരുന്നുണ്ടോ, അപ്പോൾ മാത്രമാണ് നമ്മൾ ഇച്ചിരി മണ്ണിട്ട് കൊടുക്കേണ്ട കാര്യമുള്ളൂ ഈ മേലേക്ക് വരുന്ന.
ആ ആ ആ
പിന്നെ ഒരു വലിയൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇപ്പോൾ ഒരു ചുവടിന് കേട് വന്നു, ഈ സാധനം എടുത്ത് കളഞ്ഞാൽ മാറ്റിയാൽ മതി.
അതെ, അത്ര എളുപ്പമുണ്ട്.
ഇത് അത്ര എളുപ്പമുണ്ട്. പിന്നെ ഈ വയനാടിൻ്റെ ഒരു വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാട്ടിൽ ഈ സാധനം എന്താണ്, കൃഷിക്കാർ ഇവിടെ മുഴുവൻ മഹാളി രോഗങ്ങൾ വരികയാണ്. എവിടെയെങ്കിലും 2 ഏക്കർ സ്ഥലം എടുക്കുമെന്ന് വിചാരിച്ചോ, ഇതേപോലെ വീട്ടുമാറ്റി വിരിക്കുക, എവിടുന്നേലും നല്ല മണ്ണ് കൊണ്ടുവരിക, നിറയ്ക്കുക. ഒരു സ്ഥലത്ത് തന്നെ വർഷങ്ങളോളം നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. പുതിയ സ്ഥലങ്ങൾ നോക്കി പോകണ്ട, പുതിയ ഏരിയകൾ ചെയ്യണ്ട. മണ്ണ് കുറച്ചും കൂടെ നമുക്ക് സംരക്ഷിക്കപ്പെടാൻ പറ്റും. ഏത് ആവശ്യമില്ലാത്ത കെമിക്കൽ മണ്ണിലേക്ക് അഴിച്ചിട്ട് നമ്മുടെ വയനാടൻ കൃഷിയെ തിരിച്ചു പിടിക്കാനുള്ളൊരു ഒരു 5 വർഷം കഴിയുമ്പോഴേക്കും ഇതിൻ്റെ കെമിക്കലൊക്കെ പോകുന്നതാണല്ലോ പറയുന്നത്.
ആ അതെ.
10 വർഷം കവർ വേണം.
കവറോ? ഈ കവറോ?
ഇത് ക്വാളിറ്റി കുറഞ്ഞ കവറാണ്, ക്വാളിറ്റി കുറഞ്ഞ കവറാണ്.
ആ,
ഇതിനേക്കാളും കുറച്ചും കൂടെ നല്ല ക്വാളിറ്റി ഉപയോഗിക്കുന്ന കവറാണെങ്കിൽ രണ്ടല്ല കൂടുതൽ വർഷങ്ങൾ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
2 വർഷം ഉപയോഗിക്കാം.
പിന്നെ നിലത്തുനിന്ന് കള വരില്ല, ഇതിൻ്റെ ഉള്ളിൽ കളയില്ല, കള പറിക്കലില്ല, പിന്നെ നനയ്ക്കലില്ല. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഇതോടുകൂടി ചെയ്യാൻ പറ്റും. കാരണം ഇപ്പം ഇത്രയും നമ്മൾ ചിന്തിച്ചത് ഈൽഡ് വൈസ് നോക്കുമ്പോൾ തന്നെ മിനിമം ഒരു 2 കിലോയും 3 കിലോയും ഇതിനകത്ത് നമുക്ക് ഒരു ചോടിയും നമുക്ക് എന്തായാലും കിട്ടും.
ഒരു ചുവടിൽ നിന്ന് കിട്ടും.
അപ്പോൾ ഒരു ഏക്കറിൽ നമ്മൾ നടുന്ന വിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 24,000-ഓളം വിത്താണ് നടുന്നത് ഒരു ഏക്കറിലേക്ക് വേണ്ടത്.
ആ
അത്രയും പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ 2 കിലോ ചുട്ടി കൂട്ടി കഴിഞ്ഞാൽ എത്ര 600 ചാക്കിന് മേലെ വിളവായില്ലേ ഏക്കറിൽ.
അതെ അതെ.